ആ, ഞാൻ കൂട്ടാൻ വെക്കുക. ചിക്കൻ കറി അടുപ്പത്തിട്ടുണ്ട്, മീൻ കറി വെച്ചു.
അടുപ്പത്ത് ഇട്ടേക്കുവാണോ?
ആ, അതേ, അടുപ്പത്ത് തിളച്ചോണ്ടിരിക്കണു. ഇത് ഉപ്പേരി വയ്ക്കാൻ പോവുക.
ഇത് മീനല്ലേ?
അത് ചിക്കൻ കറിയാ. കണ്ണും കാണാണ്ടായി അപ്പോ കണ്ണട വെച്ചിട്ട്.
ആ, ഇത് മീനാണേ.
അതെ, അത് ചിക്കൻ കറിയാ, മനസ്സിലാവില്ലേ?
ആ, നല്ല കഷ്ണമുണ്ട് അതായത്.
വെച്ച ആൾക്കാർക്ക് അറിയാം, ഒന്നും കാണാത്ത ആൾക്കാർ വന്നിട്ട് ചിക്കനാ മീനാക്കണേ.
ഓ, എന്നാ ചിക്കൻ കറി ആയല്ലോ. ഇനി എന്നാ പണിയുള്ളത്?
ഇനി അതാ ശരി, പണിയില്ല അല്ലേ?
ഇനി എന്നാ പണി?
അടിക്കണം, തുടയ്ക്കണം, എനിക്കൊന്ന് കുളിക്കണം. നേരെ വിളിച്ചെങ്കിൽ നേരെ ഒന്ന് കുളിച്ചിട്ടില്ല ഞാൻ.
ഇതെന്നതാ ഈ സാധനം? ഈ കോവയ്ക്ക് അതുപോലെ ഇരിക്കുന്നു, പയർ അതുപോലെ ഇരിക്കുന്നു.
ദേ വെക്കാൻ പോവാണ്. വെറുതെ നേരെ വിളിച്ചാൽ പോയിട്ട് എന്താ കാര്യം ഉണ്ടായി? ഒന്നും നടന്നില്ല, പണി നടന്നില്ല, പോയ കാര്യം നടന്നില്ല. ഒരാവശ്യമില്ലാതെ മാർക്കറ്റിൽ പോയി അവിടെ ഇരുന്നിട്ടേറ്റ് പോന്നു.
മാർക്കറ്റിൽ പിന്നെ പോകണ്ടെങ്കിൽ പോണ്ടേ?
പിന്നെ പോയ കാര്യം നടക്കണ്ടേ? അതുണ്ടായില്ലല്ലോ.
ഇതന്നെ ഈ വെളുത്തിരിക്കുന്ന സാധനം?
ഏതാ അത്? നേരത്തെ കപ്പ.
ആ, കപ്പയാണ്. കപ്പ തീർന്നില്ലല്ലേ?
ആ, ഏ, കപ്പ ഞാൻ കുറച്ച് അതന്നെയുള്ളൂ, വേറെ ഇല്ല, ഇനി കഴിഞ്ഞു.
കപ്പ ഇനിയുണ്ടോ?
ഇന്നലെ മീൻ കറി ഉണ്ടാക്കി.
എന്നാ രണ്ട് തോരൻ ഉണ്ടാക്കണം.
രണ്ട് തോരൻ ഉണ്ടാക്കണം, അടിച്ചു വാരി തുടയ്ക്കണം, എനിക്കൊന്ന് കുളിക്കണം, പിന്നെ തുണി ഇടണം.
ഉം. ഓ, അങ്ങനെ കുളിക്കാൻ ഒരാഴ്ച ഒന്നേ കുളിക്കുള്ളൂ.
ആ, പിന്നെ അല്ലാതെ ഞാൻ ആ ശരി, ഞാൻ ഇപ്പൊ ഇന്നലെ വന്നിട്ട് വെള്ളം ചൂടാക്കി വന്നിട്ടാ കുളിപ്പിച്ചത്.
ആ,
നീ ആര്?
കുളിച്ചല്ലേ?
ഞാനാ?
ആ,
ഞാൻ വീട്ടിൽ നിന്ന് കുളിച്ചിട്ടൊക്കെയാ വന്നത്. ഞാൻ ടീച്ചറെ കുളിപ്പിച്ചെന്നില്ലേ?
പിന്നെ ഓ, കുളിപ്പിച്ചു. വെള്ളം ഒന്ന് ചൂടാക്കി തന്നു, അത്രയാണ്.
ആ, അത് ശരി, അത് പോരാല്ലേ?
ഓ, അത് പിന്നെ
രണ്ട് പാത്രം വെള്ളം ചൂടാക്കി കുളിമുറിയിൽ കൊണ്ടുവച്ച് കൊടുത്തത് പോരാന്ന്. ഒരു സാധനം വെച്ചാ വച്ചോടുത്തിരിക്കില്ല, ഒന്നും കാണില്ല ഞാൻ വരുമ്പോ. ഇതെന്തെന്ന് കാണിക്കണാവോ?
തക്കാളിക്ക് വിലക്കുറവാട്ടോ, ഇച്ചിരി ഏറെ ഇട്ടോ.
തക്കാളിക്ക് വിലയ്ക്കുണ്ട്. ഇതിപ്പോ ആവശ്യത്തിനുണ്ട്. സാധനത്തിന് വില കുറവാന്ന് പറഞ്ഞിട്ട് ഉള്ളത് മുഴുവൻ കൊത്തി അരിഞ്ഞിടേണ്ട കാര്യമൊന്നുമില്ല. ഇനി ആവശ്യത്തിനെടുത്തൂടെ?
ഉം.
അറിയിക്കട്ടെ.
ഫ്രിഡ്ജിലെന്നാ ഉള്ളത്?
ഫ്രിഡ്ജിലൊന്നുമില്ല, ഒരു സാധനം ഇല്ല ഫ്രിഡ്ജില്, ഒരു വസ്തുവില്ല. പിന്നെ വേണ്ടായാലും വേപ്പില ഇഷ്ടം പോലെ ഇടാളുണ്ട്.
ഉം.
വേപ്പിൻ്റെ അവിടെ ഉള്ള കാരണം കൊണ്ട് നമുക്ക് ഇഷ്ടം പോലെ വേപ്പിലിടാം. അത് കാശ് കൊടുത്ത് മേടിക്കാണ്ട് കഴിയും.
ആ ഫ്രിഡ്ജിൽ ഇരിക്കുന്ന മുട്ടായി അതൊന്നും എടുത്ത് തീർത്തേക്കരുത് കേട്ടോ.
അത് ഞാൻ നിർത്താറില്ല. ഞാൻ എന്താ കൊച്ചുകുട്ടിയാ? 10, 65, 70 വയസ്സായ ആള് മുട്ടായി തന്നില്ല അങ്ങനെ.
ആ, ഇപ്പോഴേ നിങ്ങൾ നിങ്ങളുടെ കറക്റ്റ് സമയം അല്ല, വയസ്സ് സമ്മതിച്ചല്ലോ, 70.
ആ, പിന്നെ അല്ലാണ്ട് ശരിക്ക് എനിക്ക് 70 ആയിട്ടില്ല, 43 നടപ്പണിപ്പോ. 43 കഴിഞ്ഞല്ലോ, നടന്നുകൊണ്ടിരിക്കുക.
നിങ്ങളോട് ഞാൻ ഈ ഡ്രസ്സൊന്നും ഇട്ട് ഇതിലേ കൂടെ നടക്കരുത്. വേറെ ഞാൻ ഡ്രസ്സ് തന്നിട്ട് അതിട്ടാ പോരെ?
ഞാൻ ഇനി ഈ ആഴ്ച ഇത് ഇന്നത്തെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ആഴ്ച തൊട്ടിട്ട് ഞാൻ അങ്ങനത്തെ ഡ്രസ്സിട്ട് നിൽക്കോളോ, അങ്ങനത്തെ ഡ്രസ്സിട്ട് നിൽക്കോളോ.
ആ ഡ്രസ്സാ? ആ, കൊള്ളാം കൊള്ളാം.
ഇതൊന്നും ഇല്ല, അതൊക്കെ കളയാൻ പോവാ.
ഓ, കളയൊന്നും വേണ്ട. നിങ്ങൾ ആ കാട്ടുമുക്കി പോകുമ്പോൾ ഇടാലോ.
ആ, ഞാൻ ഇതൊക്കെ അവിടെ കളയും.
ഉം.
എന്നിട്ട് നല്ല ഡ്രസ്സ് ഇവിടെ ഉള്ളതൊക്കെ എടുത്തിടാലോ.
ആ, ഇനിയിപ്പോൾ എൻ്റെ ഡ്രസ്സ് ഓരോന്നായിട്ട് എടുത്തിടാൻ തുടങ്ങുമോ?
ആ, അതന്നെ. പിന്നെ അല്ലാണ്ട്
ഇതിൻ്റെ അകത്തോട്ട് മുളക് പൊടി ഇടുകയില്ല മനുഷ്യത്തി.
അത് സാരില്ല.
ഇത് പച്ചമുളക് ഇടുള്ളൂ.
പച്ചമുളക് അതിന് കോവയ്ക്ക് ഇടാനാ, അല്ല പച്ചമുളക് ഇട്ട് കഴിഞ്ഞാൽ ശരിയാവില്ല.
എല്ലാം പച്ചമുളക് ഞങ്ങളൊക്കെ കൂട്ടിൽ ചുമന്നത് ഇടുകയില്ല, അതിൻ്റെ നിറം പോവും.
ഞങ്ങളൊക്കെ ഇടും അതെ, തൃശ്ശൂരൊക്കെ ഇടും.
ഓ, ഒരു തൃശ്ശൂരുകാർക്ക് വല്ല പണി അറിയാമോ?
നിങ്ങൾ മലപ്പുറം, അതെ, നിങ്ങൾ മലപ്പുറംകാരല്ലേ?
വല്ല കറിയും വയ്ക്കാൻ അറിയോ?
നിങ്ങൾ വലിയ വർത്തമാനം പറയണ്ട.
ആ ആ ആ
കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു മലപ്പുറം എന്ന് പറഞ്ഞാൽ കുറേ ഒരു മടിയുണ്ട്.
ആ ആ
തൃശ്ശൂർ നാട്ടിലേക്ക് വന്നപ്പോഴല്ലേ നിങ്ങൾ പൂരം കണ്ടു തുടങ്ങിയത്?
ആ പൂരം കണ്ടു, പൂരം കണ്ട പൂരം തൃശ്ശൂരാ ഉള്ളൂന്ന് വിചാരിച്ചു.
അല്ലേ? തൃശ്ശൂർ നാട്ടിലേക്ക്
ഞങ്ങളുടെ അവിടെ വേറെ എന്നാക്കെ ഉണ്ട്?
നിങ്ങളോട് എന്താ ഉള്ളത്?
ഞങ്ങളുടെ അവിടെ പൂരം.
കുറേ റബ്ബറുണ്ടാവും, കുറേ അച്ചായന്മാരുണ്ടാവും.
ആ ആ പിന്നെ അവിടുത്തെ മുസ്ലിങ്ങളൊക്കെ ഈ നോമ്പും നോമ്പ് തുറയും അങ്ങനത്തെയൊക്കെ ഭയങ്കര സംഭവങ്ങളാണ്. അത് നിങ്ങൾക്കറിയാവോ?
ആ അവ നോമ്പ് നോമ്പ് പറയും. എന്നിട്ട് എന്താ കാര്യം? നിങ്ങൾ ഒരിടത്ത് പോകാറുണ്ടോ ഇടയ്ക്ക്?
ഞങ്ങളെ എപ്പോഴും ഞങ്ങൾ എന്തായാലും ഒരു നോമ്പിൻ്റെ ഇടയ്ക്ക് രണ്ട് നോമ്പ് നിറയ്ക്കലും പോകും. ഭയങ്കര സൗഹൃദമാണ് അവിടെയുള്ള ആൾക്കാർ. ഭയങ്കര ജാതി മത ഭേദമന്യേ ഭയങ്കര സൗഹൃദം.
ഞങ്ങളൊക്കെ അസല് ഇപ്പൊ പൂരം കാണാൻ എത്ര ജനങ്ങളാ വരിക? ഏതൊക്കെ ജാതി വരുന്നത് പോലെ പിടിത്തണ്ട.
അതെന്ന് വെച്ചാൽ നിങ്ങളുടെ വീട്ടിലല്ലേ സദ്യ അവർക്കൊക്കെ?
ഞങ്ങളുടെ വീട്ടിലേക്ക് വന്നവർക്കൊക്കെ ഞങ്ങൾ ഭക്ഷണം കൊടുത്തിട്ട് വിടാറ്. പൂരപ്പറമ്പിലേക്ക് പോയാൽ മതി, എന്തോരം ഭക്ഷണം വേണം. വെള്ളമാണെങ്കിൽ വെള്ളം, കഴിക്കാൻ ചോറിന്റെ നേരത്തെ ചോറ്, ചായ, എന്തൊക്കെ സാധനങ്ങളാണെന്നറിയാം. അതൊക്കെ ജാതി നോക്കിയിട്ട് നല്ല കൊടുക്കണത്. അല്ല,
ഞാൻ പോയിട്ട് എനിക്ക് ചോറും കിട്ടിയില്ല, ചായയും കിട്ടിയില്ല.
ആ
മോരുമെള്ളം കിട്ടും, മോരുമെള്ളം കിട്ടും പറഞ്ഞു നോക്കി ചെന്നിട്ട്.
അതെ, അതിനൊന്നാമത്തേൽ പോയി ഒരു സമാധാനം വേണം. പോയി അപ്പൊ തന്നെ ഇവിടെ ഓടിപ്പോരാന്ന് ശരിയാവില്ല. ഇത് ആൾക്കാരൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വരണ്ടേ? അതിനൊക്കെ ഒരു സമയം വേണ്ടേ?
ഓ, സെറ്റ് ചെയ്യണം. ഞങ്ങളുടെ നാട്ടിലൊന്നും.
അപ്പോഴേക്ക് ഓടി കളിച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അവിടുന്ന് സാധനം കിട്ടുക.
ഓ, അപ്പം അതായോ
ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം അടുക്കളയിൽ വൃത്തിയാക്കാൻ. അടുക്കളയുടെ കോലം കണ്ടാ എന്താന്നുള്ളത്.
ആൾക്കാരെ കോല എന്നാ ചതുരം സമയതിരം, അതിൻ്റെ അപ്പുറം മാറാനൊന്നും പോകുന്നില്ല.
അതെ. ഇനിയിപ്പോൾ ഇത് വേവിച്ച് കഴിഞ്ഞാൽ കോവയ്ക്ക വേവിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ പുട്ടിന് പൊടി നനച്ച് വയ്ക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ചോറ്.
എന്നും പുട്ടേ ഉള്ളോ? വേറെ വല്ലതും ഉണ്ടാക്കിക്കൂടെ?
പിന്നെ എന്തിട്ട് വേണ്ടേ?
കഴിഞ്ഞ ആഴ്ച മുഴുവൻ പുട്ടായിരുന്നു. ഈ ആഴ്ച പിന്നെ ഇത് മതി, ഇത് മതി.
എന്നൊക്കെ പറഞ്ഞാലും എനിക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളോ? ഏത്
ഉപ്പുമാവ്
ഉപ്പുമാവ് ഒരാഴ്ച മുഴുവൻ ഉണ്ടാക്കി വെക്കാൻ പറ്റുമോ?
ഒരു 3-4 ദിവസത്തേക്ക് ഉണ്ടാക്ക്.
ആ, പിന്നെ കുറച്ച് പുട്ടിന് നനച്ച് വെക്കാം.
ആ ആയിക്കോട്ടെ.
തോന്നിയാണെങ്കിൽ തിന്നാലോ, ഉണ്ടാക്കി. അല്ലെങ്കിൽ എടുത്ത് വെച്ചാൽ മതി.
ഇത് എവിടുന്നാ ഈ വേപ്പില എവിടുന്നാ?
വേപ്പില ഇവിടുന്ന് അതല്ല ഞാൻ പറഞ്ഞോട്, വേപ്പില മാത്രം കാശ് കൊടുത്ത് മേടിക്കണ്ടെന്ന്.
അങ്ങനെ നിങ്ങളെപ്പോഴാണ് പറഞ്ഞത്?
ഞാനിപ്പോ തന്നെ പറഞ്ഞു വായെടുത്തുള്ളൂ.
ഇത് ബോട്ടിൽ വെച്ചിട്ട് ഇതെല്ലാം ഒന്നൊന്ന് വൃത്തിയാക്കാനുണ്ട് കേട്ടോ.
ബോട്ടില്.
ഇതുപോലെ ഓരോ ബോട്ടിലിൻ്റെ മുകളിൽ ഇങ്ങനെ എഴുതിയിട്ട്.
ആ പിന്നെ ഏതായാലും പണി തരണ്ടിരിക്കില്ല, അതൊക്കെ തന്നെ തന്നെ ചെയ്താൽ മതി.
പണിയും തല്ലില്ലാത്ത എനിക്കോ, എനിക്ക് 100 കൂട്ടം പണി, ഉറങ്ങാൻ പോലും സമയമില്ല.
ആ അത് സാരില്ല, എന്നാ ബോട്ടിൽസൊക്കെ പേന ഒട്ടിച്ചിട്ടൊക്കെ ഇരുന്ന് വന്നാൽ മതി.
അതിനൊന്നും സമയമില്ല. ഒക്കെ നിങ്ങൾ ചെയ്യാം.
ഞാൻ ഇനി അടുത്ത ആഴ്ചയല്ലേ ഞാൻ വരുള്ളൂ. അപ്പൊ ഞാൻ ശനിയാഴ്ച അതൊക്കെ റെഡിയാക്കിയൊക്കെ വെക്കുക.
ആ
ഞാൻ വരുമ്പോൾ നോക്കുമ്പോൾ കാണുമ്പോൾ എല്ലാം ഭംഗിയായിട്ടിരിക്കണോ കാണണം.
വലിയ സംഭവമാണെന്നാ വിചാരം.
എന്തേ?
ഞാനില്ലെങ്കിൽ ഇവിടെ ഭൂലോകം ഇളകുകയില്ല, ഞാനിവിടെ പോയില്ല, ഈ വീട് അനങ്ങുകയില്ല, ആ വീട് അനങ്ങുകയില്ല.
അതങ്ങനെ തന്നെയാ. അതെ,
അഹങ്കാരം തലയിൽ കയറിയിരിക്കുക.
അതൊക്കെ അങ്ങനെ തന്നെയാ. ഞാൻ വന്നപ്പോഴാണ് ഈ അടുക്കളയ്ക്കൊരു ജീവൻ വെച്ചത്.
ആണ് ആണ് ആണ്. ആ തുണി അങ്ങനെ അങ്ങ് പൊക്കി പൊക്കി കയറ്റുക.
എങ്ങനെ?
കാരണം ഇത്രയും അവനവനേക്കാളും 4 ഇരട്ടി നീളമുള്ളൊരു തുണി എടുത്തു കൊടുക്കും.
ഏ അത്
എന്നിട്ട് പകുതി സമയം ഉണ്ടാക്കുന്നതിൻ്റെ പകുതി സമയം ഇത് വലിച്ചു കയറ്റാനേ സമയമുള്ളൂ.
അതെ, തുണി പിന്നെ ഉടുക്കണത് എന്തിനാണെന്നറിയാം?
ആ ആ
ഇത്തിരി ഇറക്കം പുഴക്കൊക്കെ വേണം. അങ്ങനെയാണ് തുണി കൊടുക്കുക. അല്ലാണ്ട് മുട്ടോളം വന്ന സാധനം ഇട്ടിട്ടല്ല നിൽക്കുക.
അതിന് പാൻ്റ് എടുത്തിട്ട് പാൻ്റ് അത്രേ മതിയല്ലോ, മനുഷ്യൻ നാണം പറഞ്ഞാ പോരെ.
നിങ്ങൾക്ക് നാണല്ലെങ്കിൽ എനിക്ക് നാണക്കുണ്ട്.
ഇതെന്തിയാ കമ്മലൊന്നും ഇട്, കാലയില്ല, കമ്മലില്ല, എല്ലാം പണയത്തില്ല അല്ലേ?
ആ കൂരി വെച്ചേക്കുക. ഇനിയിപ്പോ അതൊക്കെ പണയത്തില്ല.
ആ ആ ആ കിടക്കട്ടെ.
ഇനിയിപ്പോ പിന്നെ ബാക്കിയുള്ള കൂരി വെച്ചേക്കുക.
ആ ചാകാനത്ത് കുഴിയിലോട്ട് ഇട്ടുതരാം, അത് പണയത്തിൽ നിന്ന് എടുത്തിട്ട്.
കാരണം എന്താ വെച്ചാലേ ആൾക്കാർ ചിലർ പറയണ്ട, അയ്യോ എന്തൊരു ഭംഗിയാ ചേച്ചിനെ കാണാനെന്ന് പലരും ഇങ്ങനെ പറയണം.
ആ
അപ്പൊ അതെന്റെ ചെവിയിലേക്ക് എത്തിയില്ല ഞാൻ.
അതുകൊണ്ട് ഊരിതാ.
അതുകൊണ്ട് അതൊക്കെ ഊരി വെച്ചേക്കുക. ഇനിയിപ്പോ എപ്പോഴും അത് ആൾക്കാരിട്ട് കണ്ടു.
ഇവിടെ ഒരാളും വരികയില്ല, ഞാൻ മാത്രമേ ഉള്ളൂ കാണാൻ.
അത് സാറില്ല, യാദൃശ്ചികമായി ഇപ്പൊ കറണ്ടിന്റെ ആള് വന്നു.
വേണേ ഇട്ടോ. ആ
അപ്പൊ അതേപോലെ യാദൃശ്ചികമായിട്ട് ആരെങ്കിലും കയറി വന്ന പിന്നെ കാണിച്ച് ഞാൻ വാതിൽ ആരോട്?
നിങ്ങൾക്ക് ആ കറണ്ടിൻ്റെ ആളോട് എന്തോ ഒരു ഇതുണ്ടല്ലോ. ആ കറണ്ടിൻ്റെ ആളോട് എത്രയോ പൈസ കൊടുത്തിട്ട് നിങ്ങൾ എന്നാ പറഞ്ഞ, ഇനിയും വേണേ ചോദിച്ചോ കേട്ടോ, ഇനിയും വേണേ ചോദിച്ചോ, നിങ്ങളെടുത്ത് കൊടുക്കുമോ? ഞാനല്ലേ കൊടുക്കുന്നത്. എന്നിട്ട് പറയും, ഇനിയും വേണേ ചോദിച്ചോ കേട്ടോ, ഇനിയും വേണേ ചോദിച്ചോ കേട്ടോ എന്ന്.
അതെ, നമ്മളൊരു ഭംഗി വാക്ക് പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമ്മളോടൊരു ഇഷ്ടം തോന്നും. അയ്യോ ആ ചേച്ചിക്ക് പോയ കാശൊക്കെ തരും, കാശ് അത് ചിലരുണ്ട്, ഓ ആ ചേച്ചിക്ക് പോയ 10 പൈസ തരില്ല, അല്ല നമ്മൾ വിചാരിക്കണ കാശൊന്നും തരില്ല.
ആ ഇഷ്ടത്തിൻ്റെ കാര്യം തന്നെ ഞാൻ പറഞ്ഞേ. ആ ആ അന്നേരം ഒരു ഫ്യൂസ് വന്ന് കെട്ടിയിട്ട് 500 രൂപ ഇട്ട് കൊടുക്കാൻ മേലായിരുന്നോ?
അപ്പൊ അതല്ല, എന്നാലും നമ്മളിതുപോലെ പണിക്ക് പോണ ആൾക്കാരല്ലേ.
ആ
അപ്പൊ നമുക്ക് അയ്യോ നമുക്ക് കിട്ടണ പോലെ തന്നെ എല്ലാവർക്കും കിട്ടേണ്ടത് എന്നുള്ളൊരു ഇത് എനിക്കുണ്ട്.
ആ ഓ ഓ ആ ഹാ ഹാ ഉം.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ പിന്നെ തന്നെയല്ല, ഇനി എപ്പോഴെങ്കിലും ആവശ്യത്തിന് വിളിച്ചാൽ ഓടി വരണമെങ്കിൽ നമ്മൾ ഇതേപോലെ ഒരു സോപ്പിട്ട വർത്തമാനം അവരോട് പറയണം.
ആ ഓ അങ്ങനെയുണ്ടോ?
ആ അതുകൊണ്ടാണ്.
ആ
അപ്പൊ ഞാൻ പറഞ്ഞ ആ ഇതില്ല. അപ്പൊ ഞാൻ പിന്നെ പറഞ്ഞത് ഓർമ്മയില്ലേ?
അപ്പം നിങ്ങൾ നാളെ പോകുമ്പോൾ ഞാൻ നിങ്ങളോട് സോപ്പിട്ടിട്ട് ഒരു 1000-ന് നോട്ടെടുത്ത് പോക്കറ്റിലോട്ട് ഇട്ട് വെക്കണോ?
ആ അത് വേണം. എനിക്ക് വണ്ടിക്കൂലി വേണ്ടേ? നാളെ എനിക്ക് ഇന്ന് പോകുമ്പോ എനിക്ക് കാശ് തരണം. എനിക്ക് പുതിയ ഇന്ന് നാളെ ഇന്ന് കാശ് അല്ലെങ്കിൽ ഞാൻ
ഇന്ന് പോവാണോ? നാളെ 5:15-നല്ലേ പോന്നേ?
ഉറക്കത്തിന്ന് വിളിച്ച് ഏൽപ്പിച്ച് വരുമ്പോ ഓർമ്മയുണ്ടാവില്ല. ഞങ്ങൾക്ക് തലയ്ക്ക് ആ കേൾക്കുന്നതിന് മുമ്പ് മേടിച്ചേക്ക് തരണം.
ആ എന്നാ അപ്പോൾ കിടക്കുന്നതിന് മുമ്പ് മേടിച്ച് വെച്ചോ. ഉം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അയാളുടെ അടുത്ത്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിനുണ്ടെങ്കിൽ വിളിച്ചാൽ വരണം കേട്ടോ.
ഉം.
കാരണം വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അങ്ങനെ എന്നാലേ ആൾക്കാർ വരുള്ളൂ, അല്ലെങ്കിൽ ആൾക്കാരൊന്നും വരില്ല. ആൾക്കാർ വിചാരിക്കും അയ്യോ അവിടെ പോയാൽ കാശ് കിട്ടില്ല, എന്തോന്നായിരിക്കും പോണാള്.
ഓ ഓ ഓ ഓ ഓ സമൃദ്ധമായ തലമുടി എടുത്ത് മുകളിലോട്ട് കയറ്റി അഹങ്കാരം പിടിച്ച് നടക്കുക.
ആ.